നമസ്കാരം. മലയാള ജാലകത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇന്ന് ഓഗസ്റ്റ് 22-ാം തീയതി നടന്ന ലാബ് അറ്റൻഡർ പരീക്ഷയിൽ മലയാള വിഭാഗത്തിൽ നിന്നുള്ള 10 ചോദ്യങ്ങളും പൊതുവിഭാഗത്തിൽ നിന്നുള്ള 5 ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ്. പൊതുവെ പരീക്ഷ വലിയ ബുദ്ധിമുട്ടുള്ളതായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം സമീപകാല പരീക്ഷകളിലെല്ലാം നടന്ന അതേ ഒരു ഘടന തന്നെയായിരുന്നു ഈ പരീക്ഷയ്ക്കും ഉണ്ടായിരുന്നത്. ഈ പരീക്ഷയുടെ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, C എന്നുള്ളതാണ്, മറ്റു നമ്പറോട് കൊടുത്തിട്ടുണ്ട്. ഇതിലെ അടുത്ത് നടന്ന പരീക്ഷയിലെ ചോദ്യങ്ങൾ തന്നെ അതേ രീതിയിൽ തന്നെ ആവർത്തിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രധാനമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസിക, അത് അടുത്ത് ചോദിച്ചിട്ടുള്ള ഒന്നായിരുന്നു. അതുപോലെ തന്നെ കന്മദം ചേർത്തെഴുതുക എന്നുള്ളത്, ഒറ്റപ്പദം, ശൈലി, വിപരീതം, സമാനമായ ശൈലികൾ, വിഗ്രഹാർത്ഥം, സലിംഗ ബഹുവചനം, സന്ധി പിരിച്ചെഴുതുക ചേർത്തെഴുതുക എന്നുള്ളതൊക്കെ അതുപോലെ തന്നെ വരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിന് അർത്ഥം വരാത്തത്, പദശുദ്ധി. മറ്റത് പുതുതായിട്ട് പിന്നെ നമ്മൾ ഈ പരീക്ഷയിൽ കണ്ടൊരു കാര്യം, ഏറ്റവും പുതിയൊരു നോവലിനെ കുറിച്ച് ചോദിച്ചിരുന്നു. ഷീല ടോമിയുടെ ഒരു നോവൽ ചോദിച്ചിരുന്നു. സിനിമ അനുരൂപണം പഴയ കാലത്തൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതായിരുന്നു, അങ്ങനെ ഒരു ചോദ്യം ഇതിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഗീത നാടക അക്കാദമിയുടെ മാസിക ചോദിച്ചിരുന്നു, സ്മാരകം ചോദിച്ചിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ കുറച്ച് പുതിയതായിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ഏകദേശം ഇതിന് തൊട്ട് മുമ്പ് നടന്ന എല്ലാ പരീക്ഷ പോലുള്ള ഒരു ഘടന തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് വരാം. 91 മുതൽ നേരത്തെ പറഞ്ഞ പോലെ സി കോഡ് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണിത്. 91 മുതൽ 100 വരെയുള്ളതും പിന്നെ അതിന് കൂടാതെ പൊതുവിഭാഗത്തുള്ളതിൻ്റെ നമ്പറും ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒറ്റപ്പദമാണ് ആദ്യത്തേത്. ആ ചുമപ്പക്ഷരത്തിൽ വരുന്നതാണ് ആൻസറായിട്ട് വരുന്നത്. ഉചിതമായ സ്ഥിതി, ഔചിത്യം, ഓജസ്, ഔന്നത്യം, ഉണ്മ. അതിൽ വരുന്നത് ഔചിത്യമാണ്. 92-ാമത്തെ ചോദ്യം ഋതം വിപരീതം, മുഹൂർത്തം, സത്യം, അനൃതം, അന്യതം. ഉത്തരം അനൃതം. 93-ാമത്തെ ചോദ്യം നാലഞ്ച് വിഗ്രഹിക്കുക എന്നുള്ളതായിരുന്നു. നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വിഗ്രഹാർത്ഥം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ സമാസവുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ അത് ആ അർത്ഥത്തിൽ തന്നെയാണ് വരുന്നതും. ഓപ്ഷൻ 4ഉം 5ഉം, 4ഓ 5ഓ, 4-ൽ 5, 4നോട് 5. പൊതുവെ സമാസത്തിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമല്ല.
അതിൽ വരുന്നത് നാലോ അഞ്ചോ, നാലഞ്ച് എന്ന് പറയുമ്പോൾ നാലോ അഞ്ചോ ആണ് വരുന്നത്. പൂർവ്വപദവും ഉത്തരപദവും സംഖ്യാശബ്ദം അല്ലെങ്കിൽ തുല്യ പ്രാധാന്യമുള്ളതുകൊണ്ട് ഇത് വരുന്നത് ദ്വന്ദ്വ സമാസനാണ് വരുന്നത്. ഇതുപോലെയുള്ള നമ്മൾ മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സിലൊക്കെ നമ്മൾ ഇതിൻ്റെ ഉദാഹരണം നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അഞ്ചാറ്, അഞ്ചോ ആറോ, രാപകൽ, രാവും പകലും, ഗജതുരകങ്ങൾ, തുരകം എന്ന് പറഞ്ഞാൽ കുതിര, ആനയും കുതിരയും, അങ്ങനെ തുല്യ പ്രാധാന്യം വരുന്ന ആ വിഭാഗത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇതും പൊതുവെ എളുപ്പം തന്നെയായിരുന്നത്. ചേർത്തെഴുതുക എന്നുള്ളതാണ്. ഈ ചോദ്യം നേരത്തെ വന്നിട്ടുള്ള ചോദ്യം തന്നെയാണിത്. കൽമതം, കൽ പ്ലസ് മതം, കൽ മതം, കാൽമതം, കല്ലുമതം, കന്മതം. ഉത്തരം കന്മതമാണ് വരുന്നത്. ഇത് ആദേശ സന്ധിയിൽ വരുന്നൊരു ചോദ്യമാണിത്. ആദേശസന്ധിയിലെ ഉത്തരപദം അനുനാസികമായാൽ ലകാരം നകാരമാകും എന്നുള്ളൊരു നിയമം അനുസരിച്ചിട്ടാണത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ ലാ എന്നുള്ളത് ന്യായമായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് നമ്മൾ ഉദാഹരണം നേരത്തെ ഇതുപോലെയുള്ള ആദേശസന്ധിയിലെ ഇതേ നിയമം അനുസരിച്ചുള്ള പദങ്ങളൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം താഴെ കൊടുത്തിട്ടുണ്ട്. നെൽ പ്ലസ് മണി, നെൽമണി, അത് നെന്മണിയായിട്ട് മാറുന്നു. നൽ പ്ലസ് മുഖം, നന്മുഖം. 4 പ്ലസ് 100, 400. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ആദേശസന്ധിക്ക് ഉദാഹരണമായിട്ട് ഇതേ നിയമം അനുസരിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ചോദ്യം വളരെ എളുപ്പം തന്നെയായിരുന്നു. മറ്റൊന്നാണ് prevention is better than cure എന്ന ആശയം വരുന്ന മലയാളം ചൊല്ലി. ഇതും വളരെ എളുപ്പമുള്ളത് തന്നെയാണ്. കാരണം അതിന് സമാനമായ ആശയം വരുന്ന മലയാളം ചൊല്ലി സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്നുള്ളതാണ്. സലിംഗ ബഹുവചനം അടുത്ത് നടന്ന എല്ലാ പരീക്ഷകളിലും നിരന്തരം ചോദിക്കുന്ന ഒന്നാണ് സലിംഗ ബഹുവചനം. മനുഷ്യർ, ദേവകൾ, വൈദ്യർ, അധ്യാപികമാർ. ഉത്തരം വരുന്ന അധ്യാപകന്മാരാണ്. നേരത്തെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് അലിംഗ ബഹുവചനം എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ബഹുവചനം മൂന്ന് വിധത്തിൽ വരുന്നുണ്ട്. സലിംഗ ബഹുവചനം ഏതെങ്കിലും ഒരു വിഭാഗത്തെ സൂചിപ്പിക്കുന്നത്, അലിംഗ ബഹുവചനം പൊതുവെ പറയുന്നത്, പൂജ്യ ബഹുവചനം ഏകവചനത്തോട് ബഹുവചന പ്രത്യയം ചേർത്തുകൊണ്ട് ബഹുമാനം സൂചിപ്പിക്കുന്നതാണ് പൂജ്യ ബഹുവചനം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. സ്വാമികൾ, ഭീഷ്മർ, തമ്പ്രാക്കൾ, കൃപർ, അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ പൂജ്യ ബഹുവചനത്തിലുണ്ട്. സലിംഗ ബഹുവചനം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ സൂചിപ്പിക്കുമ്പോഴാണ് വരുന്നത്. ഇപ്പോൾ അലിംഗ ബഹുവചനം വരുമ്പോൾ കുട്ടികൾ, സലിംഗത്തിലേക്ക് വരുമ്പോൾ ആൺകുട്ടികളാവും പെൺകുട്ടികളാവും. പൂജ്യ ബഹുവചനം യഥാർത്ഥത്തിൽ ബഹുവചനമല്ല, ഏകവചനത്തോട് ബഹുവചന പ്രത്യയം ചേർത്ത് ബഹുമാനം സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഉത്തരം അധ്യാപികമാർ.
കച്ച കെട്ടുക എന്ന പ്രയോഗത്തിൻ്റെ ആശയം വഴക്കടിക്കുക, സന്നദ്ധനാവുക, മരണപ്പെടുക, ഓർമ്മപ്പെടുത്തുക. കച്ച കെട്ടുക, ഒരുങ്ങുക, സന്നദ്ധനാവുക എന്നുള്ളതിൻ്റെ ഉത്തരം വരുന്നത്. ശൈലികൾ എന്നൊരു 111 ശൈലി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ക്ലാസ് മലയാള ജാലകത്തിൻ്റെ ആ ക്ലാസ്സിലെല്ലാം ഇത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. 98-ാമത്തെ ചോദ്യമാണ് അലയാഴി പിരിച്ചെഴുതുക. അല പ്ലസ് അഴി, അല പ്ലസ് ആഴി, അലൈ പ്ലസ് അഴി, അലൈ പ്ലസ് ആഴി. സന്ധിയുടെ പ്രാഥമിക പാഠങ്ങൾ അറിയാവുന്ന ആർക്കും ചെയ്യാവുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. അല പ്ലസ് ആഴി, അലയാഴി, യകാരം ആഗമിക്കുന്നതാണ്. ആഗമസന്ധിയിലെ യകാരം ആഗമിക്കുന്നതാണ് ചെയ്യുന്നത്. സമാനമായ മൂന്ന് പദങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. വാഴ ഇല, വാഴയില, കൈ പ്ലസ് അക്ഷരം, കൈയക്ഷരം, വഴി പ്ലസ് അമ്പലം, വഴിയമ്പലം. അപ്പോൾ ഇതിൽ ഉത്തരം അല പ്ലസ് ആഴി, അലയാഴി. യകാരമാണ് അവിടെ വരുന്നത്. ആഗമസന്ധിയിൽ യകാരവും വകാരവും വരുന്ന പദങ്ങൾ അതിൻ്റെ സൂചനകളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതും വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമായിരുന്നില്ല. തലമുടി എന്ന അർത്ഥം വരാത്തത് ഇവിടെ കുന്തളം, ഛായൽ, കുഴൽ. ഉത്തരം വരുന്നത് തുഹിനം. തുഹിനത്തിന് മഞ്ഞെന്നും നിലാവെന്നും അർത്ഥം വരുന്നുണ്ട്. കുന്തളം മലയാള കവിതകളും ചലച്ചിത്ര ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കാം. കുനുകുന്തളം, കരിഞ്ചായൽ എന്നൊക്കെ പ്രയോഗിച്ചിട്ടുള്ളതാണ്. ശങ്കരക്കുറുപ്പ് മാഷൊക്കെ ആ സന്ധിയിൽ പൂഞ്ചായലൊക്കെ പ്രയോഗിച്ചിട്ടുള്ളതാണ്. കുഴൽ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. കറുത്ത പെണ്ണെ കാർക്കുഴലി, കാർമേഘം പോലെ മുടിയുള്ളവളെ, കുഴൽ. ഇത് സമാന ശബ്ദസാമ്യ അർത്ഥവ്യത്യാസം എന്ന ഭാഗത്തൊക്കെ ഇത് വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ടത്. കുഴലാണ് ചിലപ്പോൾ ആർക്കൊരു ഇത്തിരി സംശയം തോന്നുന്നത്. കുഴൽ അത് തന്നെയാണ്, കാർക്കുഴലി എന്ന് വരുന്നതാണ്. അതിൻ്റെ ഉത്തരം തുഹിനം, മഞ്ഞ്, നിലാവ്. പദശുദ്ധി എന്നാണ് അവസാനത്തെ ചോദ്യം വന്നിട്ടുള്ളത്. ഉത്തരവാദിത്വം പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ത്വം എന്ന പ്രത്യയം സംസ്കൃത പദങ്ങൾക്കും തം എന്ന പ്രത്യയം മലയാള പദങ്ങൾക്കുമാണ് വരുന്നതെന്ന് ധാരാളം ഉദാഹരണങ്ങളത് കാണിച്ചിട്ടുള്ളതാണത്. അപ്പോൾ ഉത്തരവാദിത്വം എന്നുള്ള പദം അത് ശരിയാണത്. കൃതജ്ഞത എന്നുള്ളതും ശരിയാണ്. തെറ്റായിട്ടുള്ളത് അനന്തരവനും കൃത്രിമമാണ്. അനന്തരവനാണ്, അത് ചോദ്യത്തിൽ അനന്തരവനായിരുന്നു, അതാണ് ശരിയായ പദങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുമ്പോൾ സി ഇതാണ് വരുന്നത്. മൂന്നും ഒന്നുമാണ് തെറ്റായിട്ട് വരുന്നത്. അപ്പോൾ ശരിയായ പദങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഉത്തരമായിട്ട് എടുക്കുമ്പോൾ അത് തിരുത്തി എഴുതിയിട്ടുണ്ട് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ ശരിയായ പദങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്രിമത്തിന് കൃ എന്നാണ് വരുന്നത്. അനന്തരവനെ അനന്തി എന്ന് വേണം, അനന്തരവൻ എന്നുള്ളതാണ് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ ഏറ്റവും പുതിയൊരു നോവലിനെയാണ് ചോദിച്ചിരിക്കുന്നത്. വയനാട് പശ്ചാത്തലമായി വരുന്നൊരു നോവൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഉണ്ടായിരുന്നത് നെല്ലി പി വത്സല, ആ നദിയോട് പേര് ചോദിക്കരുത് ഷീല ടോമി, വല്ലി ഷീല ടോമി, മാവേലി മണ്ഡലം KJ baby. ഓപ്ഷനിൽ കൃതികളുടെ പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ പേര് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ആരുടെയൊക്കെയാണ് മനസ്സിലാക്കാൻ വേണ്ടി പേര് കൊടുത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഉത്തരം വരുന്നത് വല്ലിയാണ്. ഉത്തരം വരുന്നത് ഷീല ടോമി. ഷീല ടോമിയുടെ ഒരു പുതിയ നോവലാണ്. ഈ സമീപകാലത്ത് രണ്ടോ മൂന്നോ ദിവസത്തിന് മുമ്പ് എഴുത്തുകാരി മലയാളത്തിലൊരു പ്രമുഖ പത്രത്തിൽ ഈ നോവലിനെ കുറിച്ച് അവർ പറയുന്നുണ്ടത്. അപ്പോൾ അത് ആ പത്രവായനയുള്ളവർക്കത് വിശദമായിട്ട് അറിയാൻ പറ്റുന്ന ഒന്നാണത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നെല്ലി വത്സലയുടെ വളരെ ആദ്യം ഇറങ്ങിയൊരു നോവൽ എന്ന് വേണമെങ്കിൽ പറയാം. വയനാടിനെ കുറിച്ചുള്ള ഒരു വളരെ പ്രസിദ്ധമായ നോവലാണ്. മാവേലി മണ്ഡലവും വയനാടിനെ കുറിച്ചാണ്. KJ ബേബിക്ക് അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തിട്ടുള്ളൊരു നോവലാണത്. അപ്പോൾ ആ നാല് ഓപ്ഷനാണ് വന്നുവെച്ചത്. നെല്ല്, ആ നദിയോട് പേര് ചോദിക്കരുത്, വല്ലി, മാവേലി മണ്ഡലം. അതിൽ ഉത്തരം വരുന്നത് വല്ലിയാണ്. ആരുടെയൊക്കെയാണ് കൃതികളെന്നുള്ളതും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ നോവൽ മറ്റൊന്നാണ് കാടിറക്കം എന്നൊരു നോവലുണ്ട്. അതും വയനാടിനെ കുറിച്ചാണത്. വളരെ സൂക്ഷ്മമായിട്ട് വയനാട്ടിലെ ജീവിതം അല്ലെങ്കിൽ വയനാടിൻ്റെ ചരിത്രം അടയാളപ്പെടുത്തുന്ന ഒരു നോവലാണ് ജോഷിൽ. എഴുതിയാളുടെ പേര് ജോഷിൽ എന്നാണ്, കാടിറക്കം. മറ്റൊന്ന് TC John. അദ്ദേഹം വയനാടിനെ കുറിച്ച് മൂന്നോ നാലോ നോവലുകൾ എഴുതിയിട്ടുണ്ട്. ഉറാട്ടി, വയനാട്ടിലെ വ്യത്യസ്ത ഗോത്രവിഭാഗങ്ങളെക്കുറിച്ചൊക്കെ എഴുതിയ നോവലാണ് അതൊക്കെ. ഉറാട്ടിയുണ്ട്, തേക്ക്, അതുപോലെ ഗൂൾ. മറ്റൊന്ന് ഗദ്ദിക പാട്ടുകാരൻ്റെ കല്യാണം, ഇതെല്ലാം എഴുതിയിട്ട് TC ജോണാണ്. അതുപോലെ തന്നെ കമ്പളത്തുടി, അത് വയനാട്ടിലൊരു പെൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നൊരു നോവലാണ് ജോസഫ് മറ്റത്തിൻ്റെ. അപ്പോൾ ഇതെല്ലാം പുതിയ നോവലുകളാണ്. അതുപോലെ തന്നെ ആദിവാസി ജീവിതം ഏറ്റവും കൃത്യമായിട്ട് അടയാളപ്പെടുത്തി, അനുഭവിച്ച് അടയാളപ്പെടുത്തിയ ഒരു വ്യക്തി എന്ന നിലയിൽ പ്രസിദ്ധനാണ് നാരായൺ എന്ന എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ കൊച്ചരിയെത്തി, അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് കൊച്ചരിയെത്തി. അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയാണ് ഊരാളക്കുടി. മറ്റൊന്നാണ് വന്നല. നാലാമത്തതാണ് മനസ്സും ദേഹവും കൊണ്ടു നിന്നെ ഞാൻ. ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്നത് P Vatsala, നമ്മൾ നേരത്തെ പറഞ്ഞ നെല്ലി എഴുതിയ വത്സല ടീച്ചറിൻ്റെ വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന ഒന്ന് രണ്ട് നോവലും കൂടിയാണ് വരുന്നത്. ആഗ്നേയം, മറ്റൊന്ന് കൂമൻ കൊല്ലി. ഇതെല്ലാം ടീച്ചർ എഴുതിയിട്ടുള്ള വയനാടിൻ്റെ കഥാകാരി എന്നതിനെ അടയാളപ്പെടുത്തിയിട്ടുള്ള ടീച്ചറിൻ്റെ പ്രശസ്ത നോവലുകളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സിനിമ അനുരൂപണമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു. നമ്മുടെ നേരത്തെയുള്ള പരീക്ഷയ്ക്കൊക്കെ ഇത് ചോദിച്ചിട്ടുള്ളതാണ് ഇങ്ങനെ വരുന്നത്. ഏത് ഒരു സാഹിത്യകൃതി അല്ലെങ്കിൽ ഒരു കൃതി സിനിമയാവുമ്പോൾ അതിന് ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വരും. ഇപ്പോൾ ഭാർഗവി നിലയം എന്ന സിനിമയ്ക്ക് ആധാരമായ ചെറുകഥ എന്ന രീതിയിലായിരിക്കും ആ ചോദ്യങ്ങൾ വരുന്നത്. നീലവെളിച്ചം ബഷീറിൻ്റെ തന്നെയാണ് നീലവെളിച്ചം. ഇത് വളരെ പ്രാധാന്യമുള്ളൊരു വിഭാഗം തന്നെയാണത്. കാരണം ഇതുപോലെ ചില സിനിമയുടെ പേരും അതുപോലെ തന്നെ കഥയുടെ പേരും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അതായിരിക്കും ചോദ്യമായിട്ട് വരുന്നത്. യക്ഷി മലയാറ്റൂർ രാമകൃഷ്ണൻ്റെയാണ്. യക്ഷി യക്ഷി തന്നെയാണ്. ചെമ്മീൻ നമുക്കറിയാവുന്നതാണ്. തകഴിയുടെ ചെമ്മീൻ എന്ന നോവൽ രാമു കാര്യാട്ടിൻ്റെ സിനിമയാണ്. പഥേർ പാഞ്ചാലി സത്യജിത് റേയുടെ സിനിമയാണ്. വിഭൂതിഭൂഷൺ അദ്ദേഹത്തിൻ്റെ നോവലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പേര് അത് തന്നെയാണ്.
മറ്റൊന്ന് നേരത്തെ ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളാണിത്. പള്ളിവാളും കാൽച്ചിലമ്പും MD Vasudevan Nair സംവിധാനം ചെയ്ത ആദ്യ സിനിമ, അല്ലെങ്കിൽ മലയാളത്തിന് ആദ്യത്തെ ഭരത അവാർഡ് നേടിത്തന്ന സിനിമ PJ ആന്റണിക്ക് നിർമാല്യം എന്ന പേരിൽ. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന MDയുടെ പ്രശസ്ത ചെറുകഥയാണ്. അദ്ദേഹം നിർമാല്യം എന്ന പേരിൽ സംവിധാനം ചെയ്ത് മലയാളത്തിന് ആദ്യത്തെ ഭരത അവാർഡ് നേടിത്തന്നൊരു സിനിമ കൂടിയാണ് നിർമാല്യം, PJ Antony. Bhaskara Patteri എൻ്റെ ജീവിതവും വിധേയൻ എന്ന പേരിൽ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയാക്കിയിട്ടുള്ളൊരു മമ്മൂട്ടി സിനിമയാണത്. ഈ ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതം എന്ന ലഘു നോവൽ സക്കറിയ, അദ്ദേഹത്തിൻ്റെ ലഘു നോവലാണ് വിധേയൻ എന്ന ഒരു സിനിമയായിട്ടുള്ളത്. വാനപ്രസ്ഥം എന്ന ചെറുകഥ MDക്ക് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്തൊരു ചെറുകഥയാണ്. അത് സിനിമയായിരിക്കുന്നത് തീർത്ഥാടനം എന്ന പേരിലാണ്. MDയുടെ ചെറുകഥ വാനപ്രസ്ഥം സിനിമയായിരിക്കും തീർത്ഥാടനം എന്ന പേരിലാണ്. വാനപ്രസ്ഥം എന്നൊരു മോഹൻലാൽ സിനിമയുണ്ട്, ഷാജി എൻ കരുൺ. അതും ഈ MDയുടെ കഥയായിട്ട് അതിന് ബന്ധമില്ല, ഒരേ പേരാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്ന് കേരള സംഗീത നാടക അക്കാദമി മാസിക ഏതായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ കേളി ഉണ്ടായിരുന്നു, കൈരളി ഉണ്ടായിരുന്നു, വിജ്ഞാന കൈരളി ഉണ്ടായിരുന്നു, പൊലി ഉണ്ടായിരുന്നു. ഉത്തരം കേളിയാണ് വരുന്നത്. കൈരളി മറ്റൊരു ഓപ്ഷനായിരുന്നു. വിജ്ഞാന കൈരളി അത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മാസികയാണ്. പൊലി നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്, കേരള ഫോക്ലോർ അക്കാദമിയുടെയാണത്. കൽപ്പതേനു കേരള കാർഷിക സർവകലാശാലയുടെ മാസികയാണത്. ശാസ്ത്രഗതി, ശാസ്ത്ര കേരളം, യുറീക്ക ഇതെല്ലാം കേരള ശാസ്ത്ര സാഹിത്യ അക്കാദമിയുടെയാണ്. അതുപോലെ തന്നെ ആരണ്യകം വനം വകുപ്പിൻ്റെയാണ്. എഴുത്തോല മലയാള സർവകലാശാലയുടെയാണ്. അക്ഷര കൈരളി സാക്ഷരതാ മിഷൻ്റെ മുഖപത്രം അല്ലെങ്കിൽ മാസികയാണത്. തളിരി ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയാണ്. ജനപഥം, കേരള കോളിംഗ് ഇതെല്ലാം പൊതുജന സമ്പർക്ക വകുപ്പിൻ്റെയാണ് വരുന്നത്. ഇതെല്ലാം മറ്റ് ഓപ്ഷനുകളിലെ ഏതെല്ലാമാണെന്നാണ്. അത് കൂടാതെ കുറച്ച് മാസികകളും കൂടിയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. സ്മാരകമായിരുന്നു മറ്റൊരു ചോദ്യം. ആശാൻ സ്മാരകമാണ് ചോദിച്ചിരുന്നത്. അമ്പലപ്പുഴ ഉണ്ടായിരുന്നു, തോന്നയ്ക്കലുണ്ടായിരുന്നു, ചെറായി ഉണ്ടായിരുന്നു, ഇരിങ്ങാലക്കുട ഉണ്ടായിരുന്നു. ഉത്തരം വരുന്നത് തോന്നയ്ക്കലാണ്. ആശാൻ സ്മാരകം തോന്നയ്ക്കലാണ് വരുന്നത്. അമ്പലപ്പുഴ നമ്പ്യാരുടെ സ്മാരകം അവിടെ ഉണ്ടെന്ന് പറയുന്നു. നമ്പ്യാരുടെ പ്രധാന സ്മാരകം പാലക്കാടാണ്, കിള്ളിക്കുരിശ് മംഗലമാണ് വരുന്നത്. അമ്പലപ്പുഴ ഒരു സ്മാരകം അദ്ദേഹത്തിന് മിഴാവല്ല അവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ചെറായി അതെല്ലാവർക്കും അറിയാം, സഹോദരൻ അയ്യപ്പൻ സ്മാരകമാണ് ചെറായി. ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യരുടെ സ്മാരകമാണ് ഇരിങ്ങാലക്കുടയിൽ. സ്മാരകം പഠിക്കുമ്പോൾ എപ്പോഴും ഓരോ ജില്ലയിൽ എത്ര സ്മാരകമുണ്ട് പഠിക്കണമെങ്കിൽ ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ തിരുവനന്തപുരം പഠിക്കുമ്പോൾ ആശാൻ സ്മാരകം തിരുവനന്തപുരത്താണ്. വൈലോപ്പിള്ളി സ്മാരകം സംസ്കൃതി ഭവൻ തിരുവനന്തപുരം, അതും തിരുവനന്തപുരത്താണ്. ജഗതിയിലെ സ്മാരകമാണ് ഉള്ളൂർ സ്മാരകം, അത് ജഗതിയിലാണ്, അത് തിരുവനന്തപുരത്താണ്. അതുപോലെ തന്നെ തൃശ്ശൂരേക്ക് വരുമ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ണായി വാര്യരെ കണ്ടു, ഇരിങ്ങാലക്കുട തൃശ്ശൂർ ജില്ലയാണത്, ഉണ്ണായി വാര്യരുടെ സ്മാരകം തൃശ്ശൂർ ജില്ല. പിന്നെ തൃശ്ശൂരുള്ള പ്രധാനപ്പെട്ട മറ്റൊരു സ്മാരകമാണ് വള്ളത്തോൾ സ്മാരകം ചെറുതുരുത്തി, വള്ളത്തോൾ സ്മാരകം ചെറുതുരുത്തിയാണ്, തൃശ്ശൂരാണത്. പിന്നെ അതുപോലെ തന്നെ അപ്പൻ തമ്പുരാൻ സ്മാരകം, അത് തൃശ്ശൂരാണ്. അയ്യന്തോൾ. മുണ്ടശ്ശേരി സ്മാരകം, അതും തൃശ്ശൂർ ജില്ലയിലാണുള്ളത്. മുണ്ടശ്ശേരി സ്മാരകം തൃശ്ശൂർ ജില്ലയിലാണുള്ളത്. മലപ്പുറം ജില്ലയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള 4 സ്മാരകങ്ങളുണ്ട്. എഴുത്തച്ഛൻ സ്മാരകം തിരൂർ തുഞ്ചൻപറമ്പ്, മറ്റൊന്ന് മോയിൻകുട്ടി വൈദ്യർ സ്മാരകം കൊണ്ടോട്ടി മലപ്പുറം ജില്ലയാണ്. പിന്നെ ഒന്ന് എഴുത്തച്ഛൻ ശേഷമുള്ള ഭക്തകവി എന്നറിയപ്പെടുന്ന പൂന്താനത്തിൻ്റെ സ്മാരകമാണ് കീഴാറ്റൂർ, മലപ്പുറം ജില്ല തന്നെയാണ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്ന ഇടശ്ശേരി സ്മാരകവും പൊന്നാനി മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ സ്മാരകങ്ങളും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. അതും നമ്മുടെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു ഇത് തന്നെയാണ്. അടുത്ത ചോദ്യമാണ്, ആദ്യ മലയാള ചെറുകഥയായ വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസിക. ഓപ്ഷൻ വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, രസികരഞ്ജിനി, ഭാഷാപോഷിണി. 4 ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വിശദീകരണം കൂടി ചേർത്ത് ഇവിടെ ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ ഒന്നുകൂടി വായിക്കാം. വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, രസിക രഞ്ജിനി, ഭാഷാപോഷിണി, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഉത്തരം വരുന്നത് വിദ്യാവിനോദിനിയാണ്. ആദ്യ ചെറുകഥയായ വാസനാവികൃതി, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസിക വിദ്യാവിനോദിനിയാണ്. വിദ്യാവിനോദിനിയുടെ സവിശേഷത, പ്രശസ്ത സാഹിത്യകാരനായിരുന്ന CP Achutha Menon പത്രാധിപരായിരുന്ന മാസിക എന്നൊരു ചോദ്യമുണ്ട്. അത് വിദ്യാവിനോദിനിയാണ്. നല്ല ഭാഷ, പച്ചമലയാള പ്രസ്ഥാനം പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടി തമ്പുരാന്റെ നല്ല ഭാഷ. ഈ നല്ല ഭാഷ കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടി തമ്പുരാനും CP അച്യുതമേനോനും തമ്മിലുള്ളൊരു സംവാദത്തിൽ നിന്നാണ് പച്ചമലയാളം എന്നൊരു പ്രസ്ഥാനം തന്നെ നമ്മുടെ ഭാഷയിലുണ്ടാകുന്നത്. ആ പച്ച മലയാള പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയാണ് നല്ല ഭാഷ. അതും പ്രസിദ്ധീകരിച്ചത് വിദ്യാവിനോദിനി മാസികയിലാണ്. വളരെ ധാരാളം പ്രശസ്ത രചനകൾ വെളിച്ചം കണ്ടിട്ടുള്ളത് വിദ്യാവിനോദിനി മാസികയിലൂടെയാണ്. മറ്റു ഓപ്ഷനുകൾ നോക്കാം. വിദ്യാവിലാസിനി, വിദ്യാവിലാസിൻ്റെ ഒരു 2-3 ചോദ്യങ്ങളുണ്ട്. ഒന്ന്, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക എന്നുള്ളതാണ്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക വിദ്യാവിലാസിനിയാണ്. വിദ്യാവിനോദിനിയാണ് പ്രസിദ്ധമെങ്കിലും വിദ്യാവിലാസിനിയാണ് ആദ്യത്തെ സാഹിത്യ മാസിക എന്നുള്ള ചോദ്യത്തിന് ഉത്തരം വരുന്നത്. അഭിജ്ഞാന ശാകുന്തളത്തിൻ്റെ പരിഭാഷ കേരളവർമ്മ വലിയ തമ്പുരാൻ. അഭിജ്ഞാന ശാകുന്തളം പരിഭാഷപ്പെടുത്തിയുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ കേരള കാളിദാസൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അഭിജ്ഞാന ശാകുന്തളത്തിൻ്റെ പരിഭാഷ കേരളീയൻ എന്നിവർ അദ്ദേഹം പ്രസിദ്ധീകരിച്ചത് വിദ്യാവിലാസിനിയിലായിരുന്നു. അപ്പം അങ്ങനൊരു പ്രത്യേകത കൂടി അതിനുണ്ട്. മറ്റൊന്ന് നേരത്തെ സൂചിപ്പിച്ചാണ് ആദ്യത്തെ സാഹിത്യ മാസിക എന്നുള്ളത്. വിദ്യാവിനോദിനെ കുറിച്ച് പറഞ്ഞു. രസിക രഞ്ജിനി, രസിക രഞ്ജിനി അപ്പൻ തമ്പുരാനായിട്ട് ബന്ധപ്പെട്ടൊരു മാസികയാണ്. ഒരു വിലാപം, മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം എന്നറിയപ്പെടുന്ന ഒരു വിലാപം CS Subrahmanyam Potti, അത് പ്രസിദ്ധീകരിച്ചത് രസികരഞ്ജിനി മാസികയിലാണ്. ഒരു വിലാപം എന്ന പേരിൽ 3 കൃതികൾ പ്രശസ്തമായിട്ടുണ്ട്. അത് അത്തരം ഒരേപോലെ ആവർത്തിക്കുന്ന പദങ്ങളുടെ ഒരു സവിശേഷതയൊക്കെ നമ്മൾ മലയാള ജലത്തിൻ്റെ ഇതുപോലുള്ള ക്ലാസ്സുകളിൽ പറയുന്നുണ്ടത്. ഒന്ന് VC Balakrishna Panicker, മറ്റൊന്ന് മുതുകുളം പാർവതിയമ്മയുടെയൊക്കെ ഒരു കൃതിയൊക്കെ അങ്ങനെ ഒരേ പേരിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഒരു വിലാപം മലയാളത്തിലെ ആദ്യത്തെ വിലാപ കാവ്യമാണ്, CS Subrahmanyam പോറ്റിയുടെയാണ്. ഭാഷാപോഷിണി അറിയാം, മലയാള മനോരമയോട് ബന്ധപ്പെട്ടാണ്, കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ ഒരു മറ്റൊരു സവിശേഷത, വീണപൂവ് പ്രസിദ്ധീകരിച്ച മാസിക എന്നൊരു ചോദ്യം നമുക്കുണ്ട്. അത് മിതവാദിയിലാണ്. എങ്കിലും വീണപൂവിന് അത് അർഹിക്കുന്ന പ്രശസ്തി കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് CS Subrahmanyam Potti നമ്മൾ മേലെ എഴുതിയിരിക്കുന്ന അദ്ദേഹം വീണപൂവിനെ ഭാഷാപോഷിണിയിൽ ഒരു വീണ്ടും പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് അതിന് കുറേ കൂടി പ്രശസ്തി ലഭിച്ചതെന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും അതിൻ്റെ വിശദീകരണവും. ഇത്തരം ചോദ്യങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ന് നടന്ന ഓഗസ്റ്റ് 22 നടന്ന ലാബ് അറ്റൻഡർ പരീക്ഷയിലെ മലയാളം പ്രധാന വിഭാഗത്തിലെ 10 ചോദ്യങ്ങളും പൊതുവിഭാഗത്തിലെ 5 ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിർദ്ദേശങ്ങൾ അറിയിക്കുക. ക്ലാസ് പ്രയോജനകരമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി പങ്കുവയ്ക്കുക. ഇതുപോലെ തന്നെ പരീക്ഷകൾ നടക്കുന്ന ദിവസം തന്നെ ആ ഉത്തരങ്ങൾ മാത്രം പറയുന്ന എന്ന രീതിയിലല്ല മലയാള ജാലകത്തിലെ ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നത്. ഓരോ ചോദ്യവും അതിൻ്റെ ഓപ്ഷനുകളും വിശദീകരിച്ചുകൊണ്ട് ആ വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ആ ചോദ്യത്തിൻ്റെ ഉറവിടം അന്വേഷിച്ചുകൊണ്ട് അതിൻ്റെ മറ്റ് വിശദീകരണങ്ങളും നൽകിക്കൊണ്ടാണ് മറ്റ് ചോദ്യ പേപ്പറുകൾ വിശകലനം ചെയ്യുന്ന പോലെ ഈ ചോദ്യ പേപ്പർ നമ്മൾ വിശകലനം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതുപോലെയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ തന്നെ മലയാളത്തിലെ മറ്റ് വിഭാഗങ്ങളിലെ ക്ലാസ്സുകൾ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി.